Praise the Lord. 37-ാം സങ്കീർത്തനം 5-ാം വാക്യം. നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് ദൈവസന്നദ്ധിയിൽ സ്തോത്രം ചെയ്യാം. എല്ലാ മനുഷ്യരും ആകുലതകളുടെ നടുവിലാണ് ജീവിക്കുന്നത്. കഷ്ടത എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആകുലതകളും കഷ്ടതകളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം എന്താണ് ചെയ്യുന്നത്? ഒരുപക്ഷെ ആ ഒരു നിമിഷം നമ്മളിങ്ങനെ തകർന്നു പോകും, നിരാശയിലാകും. അത് മറ്റാരോടും പറയുവാനാകാതെ നമ്മുടെ ഹൃദയം നീറി ചില സമയത്ത് നാം ജീവിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന, നമുക്ക് ഓടിച്ചെല്ലുവാൻ കഴിയുന്ന നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷമങ്ങളെയും നമ്മുടെ സങ്കടങ്ങളെയും ഒക്കെ ഒന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു നിമിഷം ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞാൽ അത് എത്ര ആശ്വാസകരമായ കാര്യമാണ്. തീർച്ചയായിട്ടും നാഥൻ ഉള്ളു നുറുങ്ങി പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാവരുടെയും ആ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്ന ഒരു ദൈവമാണ്. കർത്താവിന്റെ ശിഷ്യന്മാർ എല്ലാവരും പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരാണ്. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആഴമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ അനേക ജീവിതങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആ സമയങ്ങളിലൊക്കെ ഭക്തന്മാർ എന്താണ് ചെയ്തത്? തങ്ങളുടെ പ്രയാസങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുക. പ്രിയമുള്ളവരെ, പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു തെറ്റുണ്ട്. എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ഓടിച്ചെല്ലുക മാനുഷികമായ ആശ്രയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു നിമിഷം ഒരുപക്ഷെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത് കൃത്യമായ ഒരു പരിഹാര മാർഗമായിരിക്കുകയില്ല. അതുകൊണ്ട് ആകുലതകൾ പേറി ഇങ്ങനെ നിരാശകളായി ടെൻഷനുകളായിട്ട് ജീവിക്കുന്ന അനേകരെ നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ പോലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ടെൻഷനുകളിലൂടെ കടന്നു പോകുന്നവരാണ്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവവചനമാണ്, നിന്റെ ഭാരങ്ങൾ യഹോവയിങ്കലേക്ക് സമർപ്പിക്കുക, നിന്റെ വഴി യഹോവയിങ്കലേക്ക് സമർപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഈ മനോഹരമായ നല്ല ദിവസത്തിങ്കൽ പ്രത്യാശ നൽകുന്ന ഈ ഒരു വചനത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ഉള്ളു നീറി ഹൃദയങ്ങൾ തുറന്ന് കണ്ണുനീരോടുകൂടെ മുട്ടുമേൽ നിന്നുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് നിലവിളിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ ഏറ്റുപറയാം. തീർച്ചയായിട്ടും അവൻ നമുക്ക് പരിഹാരം നൽകുന്ന ദൈവമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ ഇന്നത്തെ ദിവസം നമുക്ക് ആയിരിക്കാം. നമ്മുടെ ഉള്ളുകളെ നോവിക്കുന്ന, നമ്മുടെ ഉള്ളുകളെ പ്രയാസപ്പെടുത്തുന്ന ചില വിഷയങ്ങളുടെ മേൽ പരിഹാരവുമായിട്ട് അവൻ നമ്മുടെ ചാരെ നിൽപ്പുണ്ട്. അവനിങ്കിലേക്ക് നമുക്ക് ആശ്രയിക്കാം.
പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.